മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങളാണ് നടൻ സായികുമാറും ഭാര്യയും നടിയുമായ ബിന്ദു പണിക്കരും. ഇരുവരും ഇപ്പോഴും സിനിമകളിൽ സജീവം തന്നെയാണ്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് നടക്കാൻ ഏറെ ബുദ്ധിമുട്ടുന്ന സായികുമാറിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്കായിരുന്നു വഴിവെച്ചത്. ബിന്ദു പണിക്കരിന്റെ കൈപ്പിടിച്ച് വളരെ പതുക്കെ നടക്കുന്നതായിരുന്നു ആ ഒരു വീഡിയോ. സായികുമാറിന് ഇത്ര പെട്ടെന്ന് എന്താണ് സംഭവിച്ചത് എന്നായി ഇതോടെ ആരാധകർ. എന്തെങ്കിലും ഗുരുതരമായ അസുഖം അദ്ദേഹത്തിന് പിടിപെട്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് സംസാരിക്കുകയാണ് സായികുമാർ. പലപ്പോഴും പല മൂവി പ്രൊമോഷൻ വേളകളിലും പൊതുപരിപാടികളിലും എത്തുന്ന സമയത്ത് നടക്കാനാകാത്ത അവസ്ഥയിലായിരുന്നു നടൻ സായികുമാറും നടി ബിന്ദു പണിക്കർ ദമ്പതിമാരും. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചതെന്ന ഒരുപാട് ചോദ്യങ്ങൾ വന്നിരുന്നു. എങ്കിലും പ്രതികരണം അദ്ദേഹം നടത്തിയിരുന്നില്ല. കാലിലെ സ്പർശനം വരെ നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന് താനും ബിന്ദുവും ഇപ്പോൾ മുക്തരായി എന്ന് പറയുകയാണ് ഇപ്പോൾ ഇരുവരും. നേരത്തെ രണ്ടുപേർ പിടിച്ചാൽ മാത്രമേ നിൽക്കാനാകുമായിരുന്നുള്ളൂ. ഇപ്പോൾ നടക്കാൻ പറ്റുന്നുണ്ട്. 6 വർഷത്തിന് മുകളിലായി കാലിന് പ്രശ്നം തുടങ്ങിയിട്ട്. പലയിടത്തും പോയി ബ്ലഡ് സർക്കുലേഷന്റെ ആണെന്ന് പറയും. കുറച്ച് ഗുളിക കഴിക്കും. അങ്ങനെ അങ്ങനെ മുൻപോട്ട് പോയി. അലോപ്പതിക്കാരെ കുറ്റം പറഞ്ഞതല്ല, എൻ്റെ അനുഭവം പറയുന്നതാണ്. വേദന വരും, ഗുളിക കഴിക്കും, കുറയും, പിന്നെയും പിന്നെയും അതുതന്നെ. ദിവസവും ആന്റിബയോട്ടിക്സ് കഴിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ആന്റിബയോട്ടിക് അങ്ങോട്ട് നിർത്തി. വേദനയുമായി മെന്റലിയും ഫിസിക്കലിയും അങ്ങ് യോജിച്ചു. മുൻപേയും കൈ പിടിച്ചാണ് ഞങ്ങൾ നടക്കാറുള്ളത്. പിന്നെ ഇടയ്ക്ക് വിടും, അങ്ങനെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ കൈ വിടാതെ പിടിച്ചുകൊണ്ട് നടന്നു തുടങ്ങി. ഇപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. ന്യൂറോപ്പതിയാണെന്ന് കണ്ടുപിടിച്ചു. ചികിത്സ നൽകി തുടങ്ങുമ്പോൾ മാറ്റം വന്നു തുടങ്ങി. സർക്കുലേഷൻ ബ്ലോക്ക് എന്ന് പറയാനാകില്ലെങ്കിലും ബ്ലോക്ക് വന്നിരുന്നു. സായികുമാർ പറയുന്നത് ഇങ്ങനെയാണ്. ഇടയ്ക്ക് ചികിത്സയ്ക്ക് പോകാനായില്ല. എമ്പുരാൻ ചെയ്യുന്ന സമയമായിരുന്നു അത്. കാലിന്റെ പല സ്ഥലങ്ങളിലും സെൻസേഷൻ പോയിരുന്നു. ക്രിയാറ്റിൻ വല്ലാതെ കൂടി. ശരീരത്തിൽ നിന്നും വല്ലാതെ പ്രോട്ടീൻ പോകുന്ന അവസ്ഥയിലായിരുന്നു ഞാനും ബിന്ദുവും. ഇപ്പോൾ ആയുർവേദ ട്രീറ്റ്മെന്റിലൂടെ ഭേദമായി വരുന്നു എന്നാണ് സായികുമാർ പറയുന്നത്. 17 വർഷത്തോളമായി ഷുഗറായിരുന്നു ബിന്ദു പണിക്കരിന്. കാലിനൊരു സർജറി ചെയ്തു. എല്ലാം കൂടി പ്രശ്നങ്ങൾ ഒരുപാടായിരുന്നു. മുറിവുണങ്ങാത്ത അവസ്ഥയിലായിരുന്നു. ഈ ചികിത്സയ്ക്ക് ശേഷം അതുണങ്ങിയെന്നും ബിന്ദു പറയുന്നുണ്ട്. 1986-ലാണ് സായികുമാർ പ്രസന്നകുമാരിയെ വിവാഹം ചെയ്യുന്നത്. ഈ ബന്ധത്തിൽ ഒരു മകളുണ്ട്. 2007-ൽ ഇരുവരും വിവാഹമോചിതരായി. സഹസംവിധായകനായി സിനിമയിലെത്തിയ ബിജു വി നായരാണ് ബിന്ദു പണിക്കരെ വിവാഹം ചെയ്തത്. 1998-ലായിരുന്നു വിവാഹം. ആ ബന്ധത്തിൽ അവർക്കൊരു മകളുണ്ട്. 2007-ൽ ബിന്ദു പണിക്കരുടെ ഭർത്താവ് മരണപ്പെട്ടു. തുടർന്ന് 2009-ലാണ് സായികുമാറും ബിന്ദു പണിക്കരും വിവാഹിതരായത്. ബിന്ദു പണിക്കരുടെ മകൾ ഇരുവർക്കും ഒപ്പമാണ്. കാലിൽ തൊടുന്നത് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എന്നാണ് താരങ്ങൾ പറയുന്നത്. ന്യൂറോപ്പതി തിരിച്ചറിഞ്ഞില്ല. സായികുമാറിന് ബ്ലോക്കും കാലിലെ 2 സ്ഥലങ്ങളും ഒഴികെ മറ്റെല്ലായിടത്തും സ്പർശനം പോലും ഉണ്ടായിരുന്നില്ല. അതും കൂടി നഷ്ടമായിരുന്നെങ്കിൽ പിന്നെ ചികിത്സിച്ചിട്ട് കാര്യമുണ്ടായിരുന്നില്ല. ഇപ്പോൾ നല്ല മാറ്റമുണ്ട്. കാലിലെ സ്പർശമൊക്കെ തിരിച്ചു കിട്ടിയെന്നും ഡോക്ടേഴ്സ് പറയുന്നു. ഇതുമാത്രമല്ല, കിഡ്നിക്കും പ്രശ്നമുണ്ടായിരുന്നു. അത് തിരിച്ചറിഞ്ഞിരുന്നില്ല. ബിന്ദു പണിക്കരുടെ കാര്യത്തിലും സമാനമായിരുന്നു. അസുഖത്തിൽ തങ്ങളുടെ ഒത്തൊരുമയാണെന്ന് തമാശയായി സായികുമാറും ബിന്ദു പണിക്കരും പറയുന്നത്. എത്രയും പെട്ടെന്ന് അസുഖം ഭേദമാകട്ടെ എന്നാണ് ഈ വാർത്തയറിഞ്ഞ് ആരാധകർ താരങ്ങളോട് പറയുന്നത്.